നമ്മുടെ മോട്ടർ ഇറക്കാൻ പോവാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ നമ്മുടെ കുഴൽക്കിണറ്റിൽ മോട്ടർ വെക്കാനായിട്ട് പോവാണ്. ഓസും സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ടാണ് മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. ബാക്കി കാണിക്കാം കേട്ടോ, ഇറക്കുമ്പം കാണിക്കാം. ഒന്ന് റെഡിയായി വരട്ടെ. ഇതാണ് നമ്മുടെ മോട്ടർ. ഇത് കേബിള്, പിന്നെ കുറച്ച് പ്ലാസ്റ്റിക് കയറ്, സോറി അത്.
കേബിളല്ല, പ്ലാസ്റ്റിക് കയറ്.
പിന്നെ ഓസ് ഇതാണ് നമ്മുടെ കേബിള്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ നൂർത്തട്ടെ, നൂർത്തിയതിന് ശേഷം ഇനി കാണിക്കാം, കാരണം ആള് വേണം.
ഓസ് വലിച്ച് നീട്ടിക്കൊണ്ടിരിക്കുവാണ്. ഇത്രയും വലിയ ഓസാണ്. അപ്പം നീട്ടി അങ്ങ് കൊണ്ട് റോഡ് വഴി.
ഇതാണ് നമ്മുടെ മോട്ടർ. ടെസ്മോയുടെ മോട്ടറാണ് കേട്ടോ. ടെസ്മോയുടെ 1.5 HP-യുടെ മോട്ടറാണ്. അതിൻ്റെ പകുതിയാണിത്. ഇത് രണ്ടാമത്തെ ഭാഗം. രണ്ടാമത്തെ ഭാഗം എന്ന് പറയാനേ അറിയത്തുള്ളൂ കേട്ടോ, അതിൻ്റെ പേരൊന്നും അറിയത്തില്ല. നമ്മുടെ മോട്ടറിനകത്തേക്ക് വെള്ളം ഒഴിച്ച് നിറയ്ക്കാൻ പോവുകയാണ്.
ഇതിനകത്തേക്ക് വെള്ളം നിറയ്ക്കുവാണേ.
ആ,
എത്ര ലിറ്ററോളം കൊള്ളുമായിരിക്കും അതിനകത്ത്? ഇത്തിരി 2 കപ്പ്.
രണ്ട് കപ്പ് വൈൻഡിങ് വെള്ളത്തിൽ മുങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്.
ആ ആ ആ ഓ ശരി, അതല്ലേ.
വാട്ടർ കൂളുണ്ട്, ഓയിൽ കൂളുണ്ട്, വാട്ടർ കൂളും ഉണ്ട്. ആ,
ആ ആ ഇത് എത്ര കിലോ ആണായിരിക്കും മോട്ടർ? ഇപ്പോൾ 10-30 കിലോ ഉണ്ടോ?
30 കിലോ.
26 അല്ലേ?
26 9.
26.
ചേട്ടന്മാർ കണക്ഷൻ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ.
വെള്ളം കൂടുതലും കറണ്ട് കാശും.
കറണ്ട് കാശ് കുറവാണ്, അതിന് കറണ്ട് കാശ് കൂടുതലാണ്.
ആ ആ ആ
മോട്ടറിലോട്ടൊരു കണക്ഷൻ കൂടെ കൊടുക്കുകയാണ്. ഇതേലാണ് കയറ് കെട്ടി ഇറക്കുന്നത്.
ഇല്ല, ഒരു സപ്പോർട്ട് കിട്ടിയ കയറേ.
ആ ആ ആ ഓഹോ. നമ്മുടെ മോട്ടർ ഇറക്കാൻ പോവാണ്.
അയ്യോ.
ആ, മാറ്റി അടിക്കാം അല്ലേ?
എങ്ങനെ?
അങ്ങനെ പിടിച്ചോ,
എന്താ പറഞ്ഞേ?
എടുത്തിട്ട് എടുത്തല്ലേ നോക്കണേ. നിർത്തുന്ന സമയത്ത് ടെക്കങ്ങ് താഴത്തേക്ക് ഇറങ്ങി ചിലപ്പോൾ ചെറിയ ഇടിയുണ്ടാവും.
വെള്ളം ആ അല്ലേ? ആ, വെള്ളം പോകുമ്പോൾ അല്ലേ?
ഒറ്റയടിക്ക് നിൽക്കുമല്ലേ കയറ്റേ,
ആ ഹാ ഹാ ആ ഹാ.
കയറിക്കാനുള്ള കയറി വെച്ച് നിർത്തിക്കോ.
ഇച്ചിരി നീക്കി വെക്കണം.
ഉണ്ടോ?
തിരിച്ച് തിരിച്ച് വലിച്ചു വലിക്കാൻ വലിച്ചു നന്നായി വലിച്ചു.
ഇത് കാണുമ്പോൾ നിങ്ങൾ ഓർക്കുമായിരിക്കും ഇതെന്താ ഈ രണ്ട് പൈപ്പ് എന്നല്ലേ. ഇത് രണ്ട് പൈപ്പല്ല, രണ്ട് പൈപ്പാണ്. അത് നമ്മുടെ മണ്ണിടിഞ്ഞ് പോയപ്പം ആദ്യം ഇറക്കിയ പൈപ്പാണ് കേട്ടോ. ഇതാണ് നമ്മുടെ പൈസ കളഞ്ഞ പൈപ്പ്. 7 ഇഞ്ച് പൈപ്പാണ്. അതിനകത്ത് 5 ഇഞ്ച് പൈപ്പ് ഇറക്കിയേക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഈ രണ്ട് പൈപ്പ്. അങ്ങനെ നമ്മുടെ മോട്ടോർ ഇറക്കൽ ഭാഗം അവസാന ഭാഗത്തിലേക്ക് കിടക്കുകയാണ്.
വേറെ
ആ വെട്ടിലോട്ട് ആ ഒരു ഇരുമ്പ് പൈപ്പ് കണ്ട് അത് കയറി വീഴുകയാണ് ചെയ്യുന്നത്. കയറ് അതിലോട്ട് ടൈറ്റായിട്ട് കെട്ടിയിട്ടുണ്ട്.
വലിച്ചു നോക്കിയോ
അതിനിടയ്ക്കോട്ട് കയറി ലോക്കാവുകയാണ് ചെയ്യുന്നത്.
ഉണ്ടല്ലോ വരുന്നില്ലേ?
അപ്പോൾ ഏതാണ്ട് അതിനിടയ്ക്ക് കറക്റ്റായിട്ട് വീണിട്ടുണ്ട്. പരിപാടികൾ ഏകദേശം കഴിഞ്ഞു. ഇനി അത് മൂടി വെച്ചാൽ മതി കണ്ടോ. മൂടി നല്ല അടിപൊളിയായിട്ട് മൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കകത്ത്
ആ പറഞ്ഞോ.
ഇന്നലത്തെ.
വയറിങ്ങിൻ്റെ ഭാഗങ്ങൾ ചെയ്യാനുണ്ട്. നമ്മൾ അകത്ത് നമ്മുടെ മീറ്റർ കാണിച്ചില്ല. ആ സമയത്ത് അവരെ സെറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇതാണ് മീറ്റർ. ഇതിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇത് ഞെക്കി നോക്കി നമുക്ക് ഇതിൻ്റെ വോൾട്ടേജ് അറിയാൻ പറ്റും. ഇപ്പോൾ വോൾട്ടേജ് വളരെ കുറവാണ് കേട്ടോ. 200-ന് മണ്ടയെങ്കിലും വേണം നമുക്ക് മോട്ടർ അടിക്കാനായിട്ട്. ഇപ്പോൾ വൈകുന്നേര സമയത്താണ് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത്. ഇത് നമുക്ക് ഞെക്കി നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ വോൾട്ടേജ് എത്രയുണ്ടെന്ന് അറിയാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ ഈ മീറ്ററിലും കുറേ കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വെള്ളം കയറാതെ വരുമ്പോൾ എവിടെയാണ് ഈ മീറ്റർ നിൽക്കുന്നതെന്നും, അതുപോലെ തന്നെ മോട്ടറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഏത് ഭാഗത്തേക്ക് പോകുന്നു. പിന്നെ നമ്മൾ മോട്ടർ അടിച്ചുകൊണ്ടിരിക്കുമ്പം ഇത് ഒരു 10-12 വന്ന് നിൽക്കണമെന്നാണ് അവർ പറഞ്ഞത്. ഏതാണ്ട് ഇവിടെയായിട്ടൊക്കെ വന്ന് നിൽക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്ക് മോട്ടർ ഓൺ ചെയ്യുന്ന ഇത് കണ്ടോ, do not press more than 5 second. 5 second കൂടുതൽ ഈ സാധനം ഞെക്കി പിടിക്കാൻ പാടില്ല എന്ന് ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. 5 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ ഒരു 2 3 2 3 3-നും 5-നും ഇടയ്ക്കായിട്ടുള്ള സമയത്ത് അത്ര നേരം ഞെക്കി പിടിക്കണം. അത് എടുത്ത് കയറാനുള്ള ഒരു ടൈമെന്നാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കപ്പാസിറ്റിയും കാര്യങ്ങളുമാണ്. 1.5 HP മോട്ടറാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. 1 ഇയർ വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ മോട്ടറിന്. പിന്നെ ഇത് സ്റ്റോപ്പ് ചെയ്യാനുള്ള ബട്ടണാണ്. പിന്നെ ഇതിൻ്റെ അകം ഓപ്പണാക്കി കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. ഓപ്പണാക്കി കാണിക്കണം. അത് സെറ്റ് ചെയ്തപ്പോൾ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. ഇത് ഇത്രയും കാര്യങ്ങൾ. അവിടെയൊക്കെ മുട്ടാൻ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കറണ്ട് അടിച്ചിരിക്കും, ഓണായി കിടക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നമ്മളതൊന്ന് അടച്ചു വെക്കട്ടെ. അപ്പോൾ ഇത് അടച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ഭിത്തി തുളച്ചിട്ട് മേളിൽ കൂടെയാണ് ഇതിനകത്തേക്കിട്ട്. നമ്മുടെ പഴയ മോട്ടറിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ തന്നെയുണ്ട്. ഇത് കളഞ്ഞിട്ടില്ല, മോട്ടർ നമുക്ക് അടിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ അകത്തെ മീറ്ററിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ. ഈ മീറ്റർ നോക്കിയിട്ടാണ് നമ്മൾ വോൾട്ടേജ് ഉണ്ടോയെന്നും പിന്നെ വെള്ളത്തിൻ്റെയും മോട്ടറിൻ്റെയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. വെള്ളത്തിൻ്റെ അളവൊന്നും നമുക്ക് മനസ്സിലാകാൻ പറ്റത്തില്ല. ഇത് എന്തെങ്കിലും കാരണവശാൽ ഇത് താഴോട്ട് താന്നു പോകും വെള്ളമില്ലെങ്കിൽ. അതുപോലെ വെള്ളം കയറാതെ വരികയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെ ഇത് അടിച്ച് ഇത് കട്ടായി പോകും, ഓഫായി പോകും. നേരെ ഓണായി നിൽക്കുന്ന സാധനം ഇവിടെയൊക്കെ ഓണായി നിൽക്കുമ്പോൾ ഈ സംഭവം ഇത് ഇങ്ങോട്ട് മീറ്റർ കയറി വരും. ഓഫായി കഴിയുമ്പോൾ നേരെ അടിച്ച് താഴോട്ട് പോകും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ വോൾട്ടേജ് ചെക്ക് ചെയ്യണം. ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്തും ശ്രദ്ധിക്കേണ്ടത്.
വരുന്നുണ്ട്.
ഇതാ നമ്മുടെ വെള്ളം വന്ന് വെള്ളം വന്ന് വെള്ളം വന്ന്.
ആ, നല്ല ആ തെളിവുണ്ടല്ലേ?
തെളിഞ്ഞ വെള്ളമാണല്ലോ വരുന്നത്.
ആ.
അത്യാവശ്യം
ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിർത്തിയാൽ മതി.
അരമണിക്കൂർ കഴിഞ്ഞാൽ മതി.
ആ ഇതിന് പൊടിയൊക്കെ ഒന്ന് പൊക്കോട്ടെ, അല്ലെങ്കിൽ റിട്ടേൺ പോയി പൊടി പോയി അടഞ്ഞിരിക്കും, മോട്ടർ സ്റ്റക്കാവും.
ആ ആ ഓ, അടഞ്ഞിരിക്കും അല്ലേ? ആ ഹാ ഹാ.
എന്നാ താഴെ പിടിച്ച് എന്നാ അങ്ങോട്ട് ഇടാം.
കറണ്ട് വല്ലതും പോവുക അങ്ങനെ വല്ലതും ചെയ്താ പ്രശ്നം പോവോ?
അങ്ങനെ പോവാണെങ്കിൽ
മാറിക്ക്, ഒന്ന് മാറിക്കേ, മാറിക്കേ,
ആ ആ ഹാ
കുഴപ്പമില്ല, എന്തെങ്കിലും ചെയ്യാൻ നോക്കാം.
ഒന്ന് മാറിക്കേ.
ആ ഹാ ആ ഹാ.
പൊടിയങ്ങ് പൊക്കോട്ടെ.
ഇല്ലില്ല.
ഇല്ല, പൊടി നമുക്ക് ഗ്ലാസ്സിൽ പിടിച്ച് നോക്കിയാൽ അറിയാവുള്ളേ.
ആ,
ഗ്ലാസ് പിടിച്ച് നോക്കി അറിയത്തുള്ളൂ അല്ലേ? ആ ഹാ.
പൊടിയുണ്ടോ?
അല്ല, എന്നാലുവേ.
തണുപ്പാ വെള്ളത്തിന്. അങ്ങനെ നമ്മുടെ വെള്ളം വന്നിരിക്കുകയാണ്. ദേണ്ട എല്ലാവരും ഇവിടെ നിന്ന് വെള്ളം വരുന്നത് കാണുകയാണ്. അപ്പോൾ നമ്മുടെ മുറ്റത്ത് അങ്ങനെ വെള്ളം വന്നിരിക്കുകയാണ്. നമ്മുടെ കുഴൽക്കിണറ്റിൽ നിന്ന് വെള്ളം വന്നു. മോട്ടറൊക്കെ സെറ്റ് ചെയ്തു. ഇനി ടാങ്കിലേക്ക് മോട്ടറിൻ്റെ അറ്റം നമ്മൾ ഇതുവരെ കൊടുത്തിട്ടില്ല. അതുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ അത് കൊടുക്കേണ്ട ആവശ്യമില്ല. കൊടുക്കാതെ നമുക്ക് ആവശ്യത്തിന് വെള്ളം നമുക്ക് എടുക്കാമല്ലോ. ടാങ്കിലോട്ട് കണക്ഷൻ കൊടുക്കണമെന്നേ ഉള്ളൂ. എന്തി ഒരാളവിടെ ഭയങ്കര പരിപാടിയാണ്. നീ വന്നില്ലേടി വെള്ളം വരുന്നത് കാണാനായിട്ട്?
വന്നായിരുന്നു.
എടി വാ.
ചെരുപ്പൊക്കെ കഴുകി വെച്ച് വന്നു.
നല്ല ശക്തിയില്ല, അത്യാവശ്യം കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല അല്ലേ? ഇടയ്ക്കൊന്ന് ഒരു പമ്മൽ വരുന്നുണ്ടുള്ള പോലെ. എടി നീ പിണങ്ങിയോടി? നീ പിണങ്ങിയെന്ന് വെള്ളം വരുന്ന കാണാൻ നീ വരാത്തതുകൊണ്ട് പിണങ്ങിയെന്ന് വിചാരിക്കും.
ഞാൻ ഇവിടുന്ന് ഇപ്പൊ വെള്ളം എടുത്തോണ്ട് പോയതേ ഉള്ളൂ.
വെള്ളം എടുത്തോണ്ട് പോയോ?
ചെരുപ്പ് കഴുകാൻ.
ആണോ? ആദ്യത്തെ
എല്ലാരും വിചാരിക്കും വെള്ളം വന്ന് വെള്ളം കളയുവാന്ന്.
വെള്ളം വന്നിട്ട് വെള്ളം കളയാന്ന്, വെള്ളം അടിച്ച് കളയാൻ അവർ പറഞ്ഞിട്ടാണ് കേട്ടോ. ഒരു അരമണിക്കൂർ ഓൺ ചെയ്തിടാൻ പറഞ്ഞേക്കുന്നത്. അതുകൊണ്ടാണ് വെള്ളം അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കുഴൽ കിണർ സക്സസ് സാസ്കസ്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.